ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്നിപ്പോൾ ഞങ്ങളുടെ പപ്പായ തോട്ടത്തിലേക്ക് പോവുകയാണ്. അവിടെ നിൽക്കുന്ന ഒരു പപ്പായ മരം കണ്ടു. ഇങ്ങനെ ഓടിക്കാറല്ലടാ.
അമ്മു
പിന്നെ കഴിഞ്ഞ വട്ടം, കഴിഞ്ഞ വട്ടമല്ല, എൻ്റെ അച്ചാച്ചൻ പറഞ്ഞതാ, ഇവിടെ മ- രണ്ട് മയിലിനെ കണ്ടു.
കടുവ വന്നു, കടുവ.
ഞങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു തന്നു. ആ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു തന്നു. പിന്നെ ഇവിടെ പപ്പായ, പിന്നെ
പപ്പായല്ല, പൈനാപ്പിൾ.
പൈനാപ്പിൾ.
അപ്പൊ ഗൈസ്, നീ പോകില്ല. നമ്മൾ പപ്പായ കാടിലോട്ട് നടക്കുകയാണ് സഹോദരൻ.
പപ്പായ കാട്ടിലോട്ടാ.
ഇതാണ് കിട്ടുണ്ടോ? ഇതാണ് പപ്പായ. രണ്ട് പപ്പായ പഴുത്ത് നമുക്ക് രണ്ടും പൊട്ടിക്കാം.
ഞാൻ ഇതൊരു പൊട്ടിക്കാൻ പോകാം ഗൈസ്. നമുക്ക് കാണിച്ചു എങ്ങനെ പൊട്ടിക്കും. ഇത്രയേ ഉള്ളൂ. നിസ്സാ
പറ്റുമോ?
നിസ്സാരം guys. നല്ല പഴുത്തിട്ട്, നല്ല ചുമന്നിട്ട്, അല്ല മഞ്ഞയിട്ട്, ഇതിൽ
ചുമക്ക്
അവൾക്ക് ഇത്
കുറച്ച് പഴുത്തിട്ടുള്ളൂ. അതാണ് ഗൈസ്, കുഴപ്പമില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്, നമുക്ക് പോകാം ഗൈസ്.
നമ്മൾക്ക് വീട്ടിൽ പോയി ഏതാ പഠിച്ച് കൂടുതലുള്ളത് നോക്കി അത് മുറിക്കാം.
എങ്ങനെയാണ് പപ്പായ നമുക്ക് കാണിച്ചു തരാം ഗൈസ്.
അതിൻ്റെ വാ. പപ്പായ ഈ ബക്കറ്റിൽ വെച്ചിട്ടുണ്ട്. കുറേ പപ്പായ കിട്ടിയിട്ടുണ്ടായിരുന്നു മുമ്പൊക്കെ. ഇപ്പൊ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. തേക്കണം അഞ്ചാറെണ്ണം കിട്ടിയിട്ടുണ്ട്.
അല്ലേ?
അത് അത് കഴിയുമ്പോൾ മറ്റേ വലുതെടുത്താ.
അയ്യോ, ഇതിലൊരു കുരു കു- കു- ഉണ്ട്.
കുരു കുറച്ചുണ്ട്.
ഇതിൽ അഞ്ചെണ്ണം, ഇതിൽ ആറെണ്ണം. കുഞ്ഞു പപ്പ കൈയല്ലേ, അതാണ് ഇതിൽ കുരു.
അപ്പയ്ക്ക് പാട്ടെടുത്ത് കൊടുത്താ
നമുക്ക് കഴിച്ചു നോക്കാം.
കഴിക്കാനുള്ള പദ്ധതി ആലോചിച്ചിട്ട് പൊക്കോ. വരുമ്പോൾ നേരമാകുമ്പോൾ എല്ലാവർക്കും
ഉം.
അടിപൊളി, നല്ല നല്ല മധുരമുണ്ട്.
ചോറുണ്ടല്ലോ.
പൊളി.
അതങ്ങനെ നുറുക്കാൻ
ഞാൻ വായിച്ചു നോക്ക്, ടേസ്റ്റ് ഉണ്ടോ?
ആ. ഉം.
നല്ല മധുരമുണ്ട്.
അപ്പനും മോൾക്ക് സ്കൂളിലൊക്കെ.
വാ, പൊളി.
അല്ലേ ഉണ്ണിയാവേ? നോക്കി, ആ ഭംഗി, നല്ല ഭംഗിയില്ലേ കറുപ്പ് കാണാൻ?
പൊളി, നല്ല ക്ലിയർ കറുപ്പ്.
നല്ല രസമുള്ള കറുപ്പല്ലേ? എനിക്കിഷ്ടായി.
എന്താ നോക്കിയേ,
ഈ ഇതൊക്കെ എടുത്തിട്ട് കഴുകിയിട്ട് പൂക്കളിടും.
നോക്കിയേ.
കറുപ്പ് കറുപ്പിടാം, വൈറ്റ് തന്നെ കിട്ടുമ്പോൾ വൈറ്റ് ഇടാം.
കുരുമുളക് ആദ്യമായിട്ട് കാണുന്നവര് കണ്ടോളൂ.
തെങ്ങല്ലേ കവുങ്ങ് അടയ്ക്കാൻ വരാം.
ആ തെങ്ങ്, ആ അല്ല സോറി, കവുങ്ങിന്റെ മുകളിൽ
ഒരു ഊഞ്ഞാല് കെട്ടാൻ നമുക്ക് പറ്റൂല, പറ്റാത്തത്.
ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി പൊളിച്ച് കളഞ്ഞു. ദൂരെ നിന്നു, ദൂരെ ദൂരെ നിന്നു ഒരു പൈനാപ്പിൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഓക്കെ, കണ്ടില്ലേ?